മലബന്ധം. മലബന്ധമാണ് എല്ലാ അസുഖത്തിനുള്ള മൂല കാരണം എന്ന് നമ്മുടെ പണ്ട് തൊട്ടേ പഴമക്കാർ പറയാറുണ്ട്. പക്ഷേ അത് അക്ഷരാർത്ഥത്തിൽ വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് constipation is the root cause of all the diseases. എൻ്റെ യോഗാശ്രമിൽ വരുന്ന പേഷ്യൻസ് our I G E level കൂടിയിട്ട് വരാറുണ്ട്. I G E level കൂടി വരുമ്പോൾ അവർക്ക് പലപ്പോഴും തുമ്മൽ, അതുപോലെ തന്നെ ശ്വാസമുട്ട്, സ്കിന്നിലുള്ള പ്രോബ്ലംസ്, സോറിയാസിസ്, അതുപോലെ തന്നെ നമ്മൾ പിന്നെ കണ്ടുവരുന്നത് അവർക്ക് സ്കിന്നിലുള്ള ഡിസ്കളറേഷൻ, അതായത് പല പിഗ്മെൻറ്റേഷൻ പോലെ, ഫുഡ് അലർജീസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് വരുന്ന പേഷ്യൻസ് ഞാൻ പലപ്പോഴും അവരുടെ I G E level നോക്കുമ്പോൾ വളരെ കൂടുതലായിട്ട്, അതായത് നമുക്കൊരു ഹൺഡ്രഡിന് മുകളിൽ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി അതിൻ്റെയൊക്കെ മുകളിലായിട്ട് പോകുന്ന ആ ഒരു ലെവൽസ് നമ്മളെപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി നമ്മളത് ചിന്തിക്കണം, അല്ലെങ്കിൽ അത് നോക്കണം. കാരണം ഈ I G E levels ഏറ്റവും കൂടുതൽ ഞാനപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് മലബന്ധമുണ്ടോ, അതായത് നിങ്ങൾക്ക് Constipation ഉണ്ടോ എന്ന് പറയുമ്പോൾ അവർ പറയും ശരിയാണ്, എൻ്റെ വയറ് അത്ര ക്ലിയർ ആയിട്ടാണ്, എനിക്ക് Constipation പോലെ ഇല്ലെങ്കിലും എനിക്കതൊരു പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഞാൻ എന്തെങ്കിലും വളരെ ചൂടുവെള്ളം കുടിച്ചാലാണ് എനിക്ക് പോകാൻ പറ്റാറുള്ളൂ, എൻ്റെ ടോയ്ലറ്റിങ് ചില സമയത്ത് എനിക്ക് ഒരു ചെറിയൊരു മാറ്റം വന്നാൽ പോലും എൻ്റെ ടോയ്ലറ്റിങ്ങിനെ അത് അഫക്റ്റ് ചെയ്യാറുണ്ട്, പിന്നെ എനിക്ക് ഹിസ്റ്ററി ഓഫ് പൈൽസ് ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ എൻ്റെ ആഹാരങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചപ്പോൾ എനിക്കത് മാറാറുണ്ട് എന്നുള്ള, അതായത് ഈ I G E ലെവൽസും കോൺസ്റ്റിപ്പേഷനുമായിട്ടുള്ള ഭയങ്കരമായ ഒരു ഒരു കണക്ഷനുണ്ട്. അപ്പോൾ ഈ കണക്ഷൻ എപ്പോഴും ഇതിൻ്റെ ഒരു മൂല കാരണമായിട്ട് വരുന്നതാണ്. ഈ I G levels ആർക്കൊക്കെ കൂടുതലാണോ അവർക്കൊക്കെ സിംറ്റംസ് ആയിട്ട് വരുന്നതാണ് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ. അതായത് അവർ രാവിലെ എണീറ്റാൽ ഉടനെ തന്നെ തുമ്മുന്നവർ, അതായത് തുമ്മി തുമ്മി ഞാനൊരു പരുവായി ഡോക്ടറെ എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ വേറെ ചിലർ പറയും എനിക്ക് ഒത്തിരി ഫുഡിനോട് എനിക്ക് ഫുഡ് അലർജി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ ഡയറ്റ് ചാർട്ട് ഒന്നും വേണ്ട ഡോക്ടറെ, കാരണം എനിക്കിതൊന്നും കഴിക്കാനായിട്ട് പറ്റാറില്ല, കാരണം എന്ത് കഴിച്ചാലും പനീർ കഴിച്ചാൽ എനിക്ക് പ്രശ്നമാണ്, പാല് കുടിച്ചാൽ എനിക്ക് പ്രശ്നമാണ്. പാലൊന്നും നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ലെങ്കിൽ കൂടി അവരായിട്ട് തന്നെ പല ഫുഡിൻ്റെ അവരുടെ ഒരു പ്രശ്നങ്ങൾ പറയാറുണ്ട്, ആ ഫുഡൊന്നും അവർക്ക് കഴിക്കാൻ പറ്റാറില്ല, വർഷങ്ങളായിട്ട് അവരത് കഴിക്കാറില്ല എന്ന് പറയും. പക്ഷെ നമുക്ക് ഇതിനെയൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള നല്ല ഒരു റെമഡി എന്ന് പറയുന്ന നമ്മളുടെ വയറിനെ ക്ലീനാക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുടലിനെ ക്ലീനാക്കുക എന്നുള്ള ഒരൊറ്റ ഒരു കാര്യമാണ്. അപ്പോൾ വേറൊരു സിറ്റുവേഷൻ പറയുവാണെങ്കിൽ ചില ആൾക്കാർ പറയാറുണ്ട്, എനിക്കിങ്ങനെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്, എനിക്ക് ഭയങ്കര ഡാൻഡ്രഫ് ഉണ്ട്, അതുപോലെ തന്നെ എനിക്ക് ഈ നേരത്തെ പറഞ്ഞ ഫുഡ് അലർജി ഉണ്ട്, സ്കിന്നിലൊക്കെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിയും എന്നൊക്കെ പറയുന്ന ഈ കണ്ടീഷൻസ് എന്തുകൊണ്ടാണിത് വരുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് നമുക്ക് മലബന്ധം വരുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളുടെ നാല് എലിമിനേഷൻ ചാനൽ എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ നാല് ദ്വാരങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അതായത് നമ്മുടെ മലമൂത്രം, അതുപോലെ തന്നെ നമ്മളുടെ ശ്വാസം, അതുപോലെ തന്നെ വിയർപ്പ്. ഈ നാല് രീതിയിലാണ് നമ്മളുടെ ശരീരം എലിമിനേഷൻ, അതായത് നമ്മുടെ ടോക്സിൻസിന് ടോക്സിൻസിന് അതായത് നമ്മുടെ ചീത്ത കാര്യങ്ങളെ പുറന്തള്ളുന്നത് ഈ നാല് വഴിയിലൂടെയാണ്. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും കാരണവശാൽ മലബന്ധം അനുഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ വേറൊരു വഴി എന്ന് പറയുന്നത് ശരീരം തിരഞ്ഞെടുക്കുന്നത് ചിലപ്പോൾ സ്കിന്നായിരിക്കാം, ചിലപ്പോൾ ലങ്സ് ആയിരിക്കാം. അപ്പോൾ ഈ സ്കിന്നിലേക്ക്, അപ്പോൾ ആ എലിമിനേഷൻ, നമുക്ക് ഈ ടോക്സിൻസിനെ എങ്ങനെയെങ്കിലും എനിക്ക് പുറന്തള്ളണം എന്ന് ശരീരം ഡിമാൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് സ്കിന്നിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ അവരുടെ സ്കിന്ന് ഡ്രൈ ആയിരിക്കും, അതുപോലെ തന്നെ അവർക്ക് ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാവും, അതുപോലെ ചില ആൾക്കാരിൽ ചുമന്ന് കിടക്കും, അതായത് അവർക്ക് ഭയങ്കര സ്കിൻ സെൻസിറ്റീവ് ആയിരിക്കും, അവർക്ക് ചിലപ്പോൾ മുഖക്കുരു ഉണ്ടാവും, അങ്ങനെ പല പല സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടത്. ഇപ്പോൾ കൂടുതൽ പുരുഷന്മാരിൽ ഞാൻ കാണുന്നത് ഡാൻഡ്രഫാണ്. അവരുടെ തലയിൽ ഭയങ്കര താരൻ, അതൊരിക്കലും മാറുന്നില്ല, അവരുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ചുളിഞ്ഞ് ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വേറൊരു ഇതിനകത്ത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുഡ് അലർജി. ഇപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് വരുന്നത്. പക്ഷേ അതിൻ്റെ മൂല കാരണം എപ്പോഴും ഈ Constipation ആണ് എന്നുള്ളത് ഒരു വളരെ രസകരമായ സത്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യുന്നത് നമുക്ക് പ്രോബയോട്ടിക്കിലൂടെയാണ് നമുക്കിതിനെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ I G levels, അപ്പോൾ നിങ്ങൾക്ക് Constipation ഉണ്ട്, നിങ്ങൾക്കത് വർഷങ്ങളായിട്ട് നിങ്ങളുടെ ഒരു മോഷൻ കറക്റ്റായിട്ടല്ല പോകുന്നത്, സമ്മതിച്ചു. പക്ഷേ നിങ്ങൾക്ക് പല രീതിയിൽ ഇപ്പം ഞാൻ മേൽ പറഞ്ഞ കാര്യങ്ങൾ സിംറ്റംസ് ആയിട്ട് നിങ്ങളുടെ സ്കിന്നിലോ അല്ലെങ്കിൽ ഭയങ്കരമായ ശ്വാസം മുട്ട്, അല്ലെങ്കിൽ എന്ത് ഈ ഡസ്റ്റിലും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ശ്വാസം മുട്ട് വരിക, അതുപോലെ തന്നെ എവിടെ ഒരു പുതിയതായിട്ടൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഭയങ്കരമായ തുമ്മൽ, ഇതൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ വേഗം തന്നെ നിങ്ങളുടെ ഇ എസ് ആർ മാത്രം പോരാ, നിങ്ങളുടെ I G E എന്ന് പറയുന്ന ഈ ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കുമ്പോൾ വളരെ ക്രമാതീതമായിട്ട് ഇത് കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വയറിനെ നിങ്ങളൊരു ഡീവേമിങ്, ആദ്യം തന്നെ ഒരു ഡീവേമിങ് ടാബ്ലറ്റ് വെച്ച് നിങ്ങളതിനെ ക്ലീൻ ചെയ്യുക. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോബയോട്ടിക്സ് ആണ്. അതായത് പ്രോബയോട്ടിക്സ് നല്ലപോലെ നിങ്ങളുടെ ആഹാരത്തിൽ തൈര് ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള പഴങ്കഞ്ഞി നിങ്ങൾ ഉൾപ്പെടുത്തുക, നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള അതായത് നാരടങ്ങിയ ഭക്ഷണങ്ങൾ ഇത് ചെയ്യുക. ചോറിന് പകരം നല്ല പോലെ നമ്മുടെ സാധാരണ പോളിഷ്ഡ് റൈസിനേക്കാളും നല്ല തവിടുള്ള നല്ല അരി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ പച്ചക്കറി നിങ്ങളുടെ ഒരു സിസ്റ്റത്തിൽ ഒരു ഒരു നേരമെങ്കിലും നല്ല പോലെ ചവച്ച് അരച്ച് കഴിക്കുന്ന രീതിയിൽ ഒരു വലിയൊരു ബോൾ ഓഫ് വെജിറ്റബിൾ സാലഡ് നിങ്ങളൊരു ദിവസത്തിൽ കഴിച്ചിരിക്കണം. എസ്പെഷ്യലി മലബന്ധമുള്ളവർക്ക്, ഭയങ്കര പൈൽസ് ഉള്ളവർക്കൊക്കെ നന്നായിട്ട് വെജിറ്റബിൾസ് അവരുടെ ശരീരത്തിൽ കയറിപ്പോകണം. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, നാരുള്ള ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ വാട്ടർമിലൺ, അതുപോലത്തെ സീസണലായിട്ടുള്ള വെള്ളാംശം കൂടുതലുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നല്ലപോലെ വെള്ളം കുടിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ സിസ്റ്റത്തിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് കൂടാതെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു റെസിപ്പി കൂടി പറഞ്ഞുതരാം. വേറൊന്നുമല്ല, തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലിൽ കുറച്ച് മഞ്ഞളും കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗട്ടിലുള്ള ചീത്ത ബാക്ടീരിയാസിനെ എലിമിനേറ്റ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ പണ്ടുള്ള നമ്മളുടെ പൂർവികർ അവരൊക്കെ അവരുടെ വയറ് അവർക്കൊരു ആറ് മാസം ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അവർ അവരുടെ വയറിനെ ക്ലീൻ ചെയ്യാനായിട്ട് പല ആയുർവേദത്തിലുള്ളതും അതുപോലെ തന്നെ നമ്മുടെ അലോപ്പതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും ഡീവേമിങ്ങിനായിട്ട് അവർ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ വയറിന് വേണ്ടിയിട്ട് ഒരു മാസത്തിൽ അവരൊരു സമയത്തെങ്കിലും ഉപവാസം എടുത്തിരുന്നു. അതുപോലെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് അവർ ചിലപ്പോൾ റിലീജിയസ് ഫാസ്റ്റിങ്ങിൻ്റെ ഫോമിലായിരിക്കാം. പക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ ബാക്ടീരിയാസ് നമ്മളുടെ കുടലിലായിക്കോട്ടെ വയറിലായിക്കോട്ടെ ഈ ബാക്ടീരിയാസ് പെറ്റ് പെരുകി അങ്ങനെയാണ് ഒത്തിരി ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് നമ്മൾക്ക് ഇപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന, ഒരു കുഞ്ഞു തൊട്ട് ഏറ്റവും പ്രായമായവരിൽ വരെ ഇപ്പോൾ വരുന്ന പ്രശ്നങ്ങൾ ഈ പണ്ട് നമ്മൾ ചെയ്തു പോയ കുറച്ച് നല്ല കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയത് കൊണ്ടും മാത്രമാണ്. അപ്പോൾ അത് നമുക്ക് കൂടുതലായിട്ടും നമ്മൾ പ്രശ്നങ്ങൾ വരുന്നത് നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു നിങ്ങൾക്ക് ഞായറാഴ്ച എന്നുള്ളത് നിങ്ങളുടെ ഒരു അടിപൊളി ദിവസമാണ്. അപ്പോൾ ആ ഒരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഒരു ശനിയാഴ്ച എന്ന് പറയുന്ന ദിവസം നിങ്ങൾ നല്ല രീതിയിൽ ഒരു ഫാസ്റ്റിങ്ങോ, അതായത് ഒരു ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ വെള്ളം കുടിച്ച് മാത്രം ഫാസ്റ്റ് ചെയ്യണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രൂട്ട്സായിട്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡ് മാത്രമായിട്ടോ നല്ല ആഹാരം കൊണ്ട് നിങ്ങൾ ഫാസ്റ്റ് ചെയ്യാനായിട്ട് തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ അങ്ങനെ നമ്മൾ നോക്കുക. ശേഷം ഞായറാഴ്ച നിങ്ങൾ വളരെ സാവധാനം നിങ്ങൾ ആ ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യുക. അല്ലാതെ ഓൾ ഓഫ് എ സഡൻ ഓടിപ്പോയിട്ട് നമ്മൾ fasting break the fast with ഒരു മസാല ദോശ അങ്ങനെയൊന്നും മേടിച്ച് കഴിക്കാതെ നിങ്ങൾ വളരെ സാവധാനം നിങ്ങളൊരു എന്താ പറയുക ഒരു പഴങ്കഞ്ഞി കുടിച്ചോ അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള ഒരു സൂപ്പ് കുടിച്ചോ ഒക്കെ നിങ്ങളുടെ ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യുക, അതായത് ഉപവാസം ബ്രേക്ക് ചെയ്യാനും ശ്രമിക്കുക. അല്ലാതെ നമ്മൾ നല്ല പോലെ നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഒരു നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ ഓൾ ഓഫ് എ സഡൻ നിങ്ങളൊരു ബിരിയാണി വെച്ചോ, വിശന്ന് എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ അതുപോലെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. എസ്പെഷ്യലി അവർ പറയും ഞങ്ങൾ കറക്റ്റായിട്ട് അളന്നൊരു ഒന്നര ലിറ്റർ അല്ലെങ്കിൽ രണ്ട് ലിറ്റർ ഞങ്ങൾ കുടിക്കുന്നുണ്ട് എന്ന് പറയും. പക്ഷെ അവരുടെ ശരീരത്തിൽ അവ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ വെള്ളം നിങ്ങൾ കുടിക്കുന്നത് കറക്റ്റാണോ എന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഇത്ര മതിയോ എന്ന് എങ്ങനെ അറിയും? അതിന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നിങ്ങളുടെ സ്കിന്നിൽ നിങ്ങൾ ഇതുപോലെ ഒരു ജസ്റ്റ് ഒരു ഒരു നിങ്ങളുടെ നഖം വെച്ചിട്ടൊന്ന് വരയുക. ആ വരയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു വെള്ള വര വീഴുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ വളരെ ഡ്രൈ ആണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം നിങ്ങളുടെ സ്കിന്നിന് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. അതുപോലെ നിങ്ങളുടെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഇനി വെള്ളം കുടിക്കണം. അപ്പം നിങ്ങൾ ചില സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നില്ല, നിങ്ങൾ കുറച്ച് ഒരു ഒരു കവിള് വെള്ളം കുടിച്ച് നിങ്ങളുടെ ആ ഡ്രൈനെസ് ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കുക എപ്പോഴും. അപ്പം ഇങ്ങനെ നിങ്ങൾ ആ ഒരു വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. എപ്പോഴൊക്കെയാണോ നിങ്ങളുടെ ശരീരം ഡിമാൻഡ് ചെയ്യുന്നത് ആ സമയത്തൊക്കെ നിങ്ങൾ വെള്ളം കുടിക്കുക. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ കൂടുതലും വെള്ളാംശം നിറഞ്ഞുള്ള ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ വേറൊരു കാര്യം, നിങ്ങൾ ഈ നാല് മണി പലഹാരങ്ങൾ അതൊക്കെ നിങ്ങൾ കുറച്ച് ഉപേക്ഷിച്ചിട്ട് ഈ ക്യുക്കുംബർ സ്ലൈസസോ അല്ലെങ്കിൽ ക്യാരറ്റോ ഗ്രീൻ സലാഡൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് കൂടെ തന്നെ ഗ്രീൻ ടീ ഒക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ I G E ലെവൽസിനെ നമ്മൾ ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്യാതെ ഈ പറഞ്ഞ പോലെ മഞ്ഞൾ, അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ, തുളസിയൊക്കെ ചേർത്തിട്ടുള്ളൊരു ഹെർബൽ ഡ്രിങ്ക് രാവിലെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറേ ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ചേർക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് നിങ്ങൾ രാവിലെ ഇതുപോലെ ഒരു ഹെർബൽ ടീ, സ്വയം ഒരു ഹെർബൽ ടീ ഉണ്ടാക്കുക. വൈകുന്നേരം ഈ ഗ്രീൻ സാലഡ് കഴിക്കുക. പിന്നെ രാവിലെ പഴങ്കഞ്ഞി പോലത്തെ നല്ല ആഹാരങ്ങൾ ഇത് ചെയ്യുക. ഉച്ചയ്ക്ക് നിങ്ങൾ സാധാരണ പോലെ കഴിക്കുന്നതിൽ കൂടുതൽ യവം, ചാമ ഇതുപോലത്തെ മില്ലറ്റ്സൊക്കെ ഉൾപ്പെടുത്തുക. രാത്രി നിങ്ങൾ സൂപ്പ്, വെജിറ്റബിൾ സാലഡ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ മലബന്ധം മാറ്റുക മാത്രമല്ല, മലബന്ധം അത് കാരണം വന്ന, അത് മുഖേന വന്ന നമ്മളുടെ അലർജി, അതുപോലെ തന്നെ ആസ്മ, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ഒരു ശാശ്വതമായ ഒരു പരിഹാരം കിട്ടുക കൂടി ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ വളരെ പ്രധാനമായിട്ട് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള ലാബിൽ പോയി നിങ്ങൾ നിങ്ങളൊരു എക്സ്പേർട്ടിൻ്റെ ഒരു ഒരു കൺസൾട്ടേഷനിൽ നിങ്ങളൊരു I G E test നിങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് മേടിക്കുക. അതിനുശേഷം ഇത് ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ I G E levels എത്രയാണെന്ന് നോക്കിയതിന് ശേഷം നിങ്ങളുടെ സിംറ്റംസിനെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ മൂലകാരണത്തിനെ ട്രീറ്റ് ചെയ്യേണ്ട എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തന്നു. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സിംറ്റംസിനെ നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് ടാറ്റ ബൈ ബൈ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലത്തെ ഇൻട്രസ്റ്റിങ്ങുമായിട്ട് മൂലകാരണങ്ങളെ